കണ്ടോളിയാ പഹരെ.
കണ്ടോളി, മീൻ കണ്ടില്ല പറഞ്ഞിട്ട്. ആ കെട്ടലേ കഴിഞ്ഞല്ലേ?
ഞാനിപ്പോ ചാക്കിക്ക് മാറ്റുമ്പോൾ കിട്ടുക ചാക്കിക്ക്
ഒന്ന് ഒന്ന് പൊന്തിച്ച. എത്ര കിലോ ഉണ്ട് നമുക്ക്? ഇരുപത് കിലോ ഉണ്ടോ?
എന്തെങ്കിലും ഉണ്ടാവും.
അപ്പേ ഇരുപത് കിലോ ഉണ്ടല്ലേ?
ഓ, എന്തായാലും ഉണ്ടാവും, കുഴപ്പമില്ല.
കുറുന്തലപ്പരലൊക്കെ കഴിഞ്ഞിട്ട തൊട്ടില് ഇനി ഉണ്ടാവില്ല മക്കളെ, ഒക്കെ കഴിഞ്ഞ്.
ഒക്കെ തീരുമാനാക്കി.
തൊട്ടിൽ ഇനി കുറുന്തലപ്പരലില്ലെന്നാ പറഞ്ഞു. ഒക്കെ അതാ സഞ്ചിയിലാക്കി.
ഇതിന്റെ രണ്ട് വിത്ത് തരണം കേട്ടോ കൊണ്ടുപോയിട്ട്. ഇതിന്റെ കംപ്ലീറ്റ് നിങ്ങൾ തീർത്ത് രണ്ട് വിത്ത് തരണം.
അതാ വല കുടയണ്. എടുത്താലും എടുത്താലും പുതിയിരുന്നില്ലെന്നാ പറഞ്ഞു.
അങ്ങനെ പല കുട്ടികളും ഉണ്ടാവും.
ആ തന്നെ വീഡിയോയിൽ അങ്ങനെയൊക്കെ പറയണേ, എന്നാലേ ആൾക്കാർ കാണുള്ളൂ.
ആ എന്തെങ്കിലും കിട്ടി എന്തായാലും തോന്നി കിട്ടില്ല എന്ന് പറഞ്ഞു. എന്തെങ്കിലും കിട്ടിയോ നിങ്ങൾക്ക്?
ഏത്
എന്റെ ട്രോഫിക്കൊന്നും കിട്ടില്ല എന്തൊക്കെ പറഞ്ഞു.
ഓഫറ്റൊക്കെ കുറെ പോയില്ലേ?
കണ്ണുണ്ട് കേട്ടോ, ഒരു കണ്ണൻ കുട്ടിയുണ്ട്.
കണ്ണ പാമ്പാണ് എന്റെ ഇവിടെ കാലുമല ബീച്ചിൽ പാമ്പ് നീർക്കോലി എന്തെന്നാവും.
അത് അവിടെ നല്ല നോക്കും. കടിച്ചില്ലേ കാര്യല്ലേ, അത് ഞണ്ടാണ്.
ആ
ഇനി ഞാൻ ഞണ്ട് നിൽക്കുന്ന ഇത്രയും കടിക്കും.
എന്നും നേർക്കൊല്ലി അടിക്കുക.
അതെന്താ ഇതിൻ്റെ ഉള്ളിൽ എന്തോ സാധനം ഉണ്ട്.
കുറുന്തലപ്പരലാണല്ലേ ഫുള്ള്.
പരലാണ് കണ്ണനൊന്നുമില്ല. കണ്ണൻ കഴിക്കും, പരലം കഴിക്കും.
അതാ അതാ
മോന്റെ തന്നെ
ഒന്നണ്ട
ആ അതാ ചാടി. ഐ ഐ
അത് കണ്ണുണ്ടാവും.
അതെവിടുന്നാ പോയി?
അത് പുറത്തേക്ക് പുറത്തുനിന്നാണ്.
പുറത്തു കൂടെ വന്ന്
ഇതിനാ പോയില്ലല്ലോ.
ആ ഇതിൻ്റെ ചേട്ടനെ
ആ മൂലയിൽ കൂടെ വന്ന്.
ഈ മോളിന് പോലെ മോളിൽ പറ്റില്ല. അത്
അതാ അതാ അതാ.
പുറത്തുനിന്നേ പുറത്ത് എടുത്തിട്ട് വരുന്നുണ്ടേ. നേരത്തെ പുറത്ത് പറഞ്ഞില്ല വന്നാൽ
ഉം ഉം ഇരുമ്പും കുപ്പിയും പ്ലാസ്റ്റിക്കാണ് കൂടുതൽ.
അതാണ് അതാണ് ഇവിടെ കിട്ടാൻ.
കുറച്ചുണ്ട് അവിടെ കിടക്കട്ടെ.
അല്ലേ, അത് ഈയം പോരുതട്ടോ, അത് മാത്രം ശ്രദ്ധിച്ചാൽ.
ടാസ്ക് ഈയത്തിന്റെ ഞാൻ കിടക്കുന്നു.
അതേമാതിരി അടിച്ചു കളിക്കണം. ഇവിടെ ഈയം മടക്കി ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ കിട്ടൂല.
ചാടിയാ
കയറി
അത്
ഇവിടുന്ന് ഇട്ടാണ്, ഇത് കിട്ടതാണ്.
പുറത്ത് കയറി
അത് ഒരു ഭാഗം തൂങ്ങി കിടക്കണ്ട. ആ അതാണ്.
മണിമ കൊണ്ട് നിൽക്കുന്നില്ല.
പണി നോയിക്കോ.
പാമ്പല്ലോ.
ഏ പാമ്പ് വള്ളത്തിണ്ടാവില്ലല്ലോ.
എവിടെ നോക്കട്ടെ, നോക്കട്ടെ.
പാമ്പ് വള്ളത്തിൽ പതുങ്ങി കിടക്കില്ല. ചേരണ്ടാവും. ഇനി മൊയ്പ്പാമ്പല്ലല്ലോ, മൊയ്പ്പാമ്പാവും.
വല വന്നത് കേട്ടോ, അത് മാത്രം നോക്കിയാ
വലൊന്നും പൊന്തില്ല. ഈ മൂലക്കര വന്നിറക്കണ മീൻ
അത് കടക്കോ. ഇത് ഞാൻ ഇവിടെ എത്തില്ല, അത് കാരണേ.
മുന്നൂറിന് എങ്ങനെ പറഞ്ഞ് ഈ പറഞ്ഞ കയ്യിൽ കണ്ടത് മുട്ടിയതൊക്കെ കിട്ടണം.
മുട്ടിയവരെ കിട്ടിയിട്ട് ഇവിടെ വന്ന് ഇരിക്കുക, ഞാനും ഇരിക്കുന്നത്.
അല്ല, മുട്ടിയതല്ലേ ഈ ചാറിനൊക്കെ കിട്ടണം തോന്നുന്നു. പക്ഷെ അത് ചിലതൊന്നും കിട്ടില്ല പറയാ. നമ്മൾ പരിചരിച്ചിട്ട് കാര്യമില്ലേ.
ഇവിടെ കൂർന്തലപ്പരല് പിടിക്കണ്ടെങ്കിൽ കണ്ണനൊക്കെ കഴിഞ്ഞാ പറഞ്ഞത്.
നല്ല കഴിഞ്ഞേ ഞങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടോ?
കണ്ണ നിങ്ങളല്ലേ പിടിച്ചോണ്ടേക്കണൊക്കെ,
ആ
ഞങ്ങൾ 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 വിളിച്ചിട്ട്
പിന്നെ എങ്ങനെയാ ഇതിന് കണ്ണുണ്ടാവുക?
അല്ല, ഞങ്ങൾ തന്നെ കൂടുതൽ പിടിച്ചിട്ടുണ്ടാകുക.
ആ അതല്ലേ,
അല്ല, ഇവിടുന്ന് ഇവിടുന്ന് ഞങ്ങൾക്ക് തന്നെ കൂടുതലുണ്ടാകുക.
ഇവിടെ ഞങ്ങൾക്ക് തന്നെ കയറും.
നിങ്ങളല്ലാതെ വേറെ ആൾക്കാർ ഇന്നലെയും മിഞ്ഞാന്നൊന്നും വന്നില്ല. നിങ്ങൾ മിഞ്ഞാന്ന് വന്നാ?
ഏ
നിങ്ങൾ അതിന് ഇവിടുന്ന് ഒഴിഞ്ഞു പോണില്ലല്ലോ.
ആ ഇനി നിങ്ങൾ ഇവിടുന്ന് പോണുണ്ടാന്ന് പറയാൻ പറ്റില്ല.
ഞങ്ങള് ഞാനിപ്പേ ഇന്നലെ ചിന്തിച്ചിട്ടുള്ള എന്താ അറിയോ, വല ഇവിടെ
ആ
ഇവിടെ ഒരു ഷെഡ് കിട്ടിയാലോ എന്നാ?
വെച്ച് വല ഇവിടെ വെച്ച് പോയാലോ?
അല്ലാന്ന് ഇവിടെ തോട്ടിലിട്ടച്ച് പോയാലേ അത് കുഴപ്പമില്ല.
അല്ലല്ലേ, തോട്ടിലല്ല, എൻ്റെ അടുത്ത് ഇരിപ്പിക്കാം അവിടെ.
ആ ഫാമിൽ വെച്ചാൽ മതി.
ആ അതിനെ അതിനാ ഉദ്ദേശിച്ചത്.
നമ്മളാ തോത്തില്ലേ അതിൻ്റെ ആട്ടും കൂടുതൽ വെച്ചാൽ മതി.
ആ ഞാൻ എന്താ അറിയോ, ഇതിങ്ങനെ ഏറ്റവും
ഇത് കയറ്റി കൊണ്ടിരുന്നല്ലോ.
അവിടെ വെച്ചാൽ മതി.
ഞങ്ങൾ ബസ്സിന് വന്നായില്ലേ?
അവിടെ നിന്നൊരാളും അങ്ങോട്ട് കൊണ്ടുപോയില്ല.
അല്ല, അത്
ഇത് ഞങ്ങൾ കാണാം.
ഈ മീൻ പിടിക്കാൻ നേരമുണ്ടെങ്കിൽ ഈ കുപ്പിയും പ്ലാസ്റ്റിക് കൊണ്ട് വിറ്റാ കായ് കുറ കിട്ടിയിരുന്നു.
വേറെ കാര്യം
തേങ്ങ എത്ര കത്തിനടുത്ത്?
തേങ്ങ എല്ലാം ഉണ്ട്.
ഏതൊരു
അതിനെല്ലാ കൊല്ലാണ്ട് ഒലിച്ചു പോയിരുന്നു. ഇക്കുറി വല്ലാതാണ്ട് ഒലുണ്ടായില്ലല്ലോ.
അയ്യോ
ഒക്കെ അങ്ങനെ തന്നെ. അല്ല പറഞ്ഞു കണ്ണ വരെ പിടിച്ചോണ്ടായി. ഇനിയിപ്പോ കുറുന്തല്ല പരല് പിടിക്കാൻ വന്നാ
ഏയ് അല്ലേ, വലിയും വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തി നടന്ന അങ്ങോട്ട് കൊണ്ടുപോകാം. നമുക്ക് ഓരോരുത്തർ കൊണ്ടുപോകാൻ കണ്ടോ?
നമ്മളിതിൽ ഇറങ്ങിയിട്ട് മെനക്കണ്ടെങ്കിൽ നല്ല മെനക്കണ്ടോ? ഇവിടെ ഒന്നും വീസാൻ പറ്റില്ല.
ഉം ബീഫുണ്ട് ബീഫ്.
ആ
വീശില്ല, അതേപോലെ കൗതുക തപ്പ് തന്നെ.
തപ്പ് വല വേണം. അത് നല്ല വലിയും വേണം.
അതാണ്
ചെറിയൊരു കുഴപ്പമുള്ള വലയാണെങ്കിൽ ആണ്ട് കീറി പോവും.
നല്ല വലിയ നല്ല അധ്വാനം കണ്ടി.
നല്ല അധ്വാനാ. ചൊറിച്ചിൽ വേറെ ഉണ്ടാവും.
ചൊറിച്ചിൽ പറയണ്ട, ചൊറിച്ചിലിപ്പോ ബി ചൊറിച്ചിൽ ഇങ്ങനെ സഹിച്ച ശരി പോയ പെണ്ണുങ്ങൾക്കുണ്ട് ചൊറിച്ചിൽ, അതാ സഹിച്ചാൽ മതി.
അതാണ് വലിയ വലിയ ജോലി.
അത് അയക്കൂടെ നിങ്ങളെന്ന് മാറ്റി എന്തൊക്കെ അറവേറ്റിയ സാധനങ്ങളും കുറ്റിച്ചൂരറ്റാ വരിക. ചെറുമീനിന്റെ ഒക്കെ ചെന്നാൽ അടിയാ വൈകുന്നേരം വരുന്നാൽ
ഇത് എല്ലാം ഇങ്ങനെ പിടിച്ചാളെ കൊണ്ടിട്ട് കൊടുക്കില്ലേ?
അല്ലേ. പിന്നെ എന്തുകൊണ്ട് വെച്ചാല് കുട്ടികളെ പഠിച്ചിട്ട് അല്ലായിരിക്കാം മക്കളെ.
അയ്യോ ഒന്ന് വേണ്ടാണെങ്കിൽ പുറത്തേക്ക് ചാടി
അത് ചാട്ടണ്ടാവും.
ചാടിക്കോ ചാടിക്കോ ചാട്ടണ്ടായിക്കോട്ടെ.
അല്ലേ ഇതിപ്പോ എങ്ങനെ അറിയോ, ഇപ്പൊ തൊണ്ണൂറ് ശതമാനേ പത്തെണ്ണം കുടുങ്ങിയ ഒരു അഞ്ചെണ്ണൊക്കെ കിട്ടുള്ളൂ. ബാക്കിയൊക്കെ അതിലൊക്കെ ഒരു കഴിച്ചിലാവും.
അതന്നെ.
അതാ വാങ്ങി വേറെ വേണ്ടേ?
വരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടല്ലേ?
പിന്നെ അക്കേശമരം പൊട്ടിയിട്ട് വെള്ളത്തേക്ക് ഉകരുത്.
ശ്രദ്ധിക്കണം.
അവിടെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്, തലയിലേക്ക് ഉകണ്ട.
അതാ ഒരു കുടുംബം
ആയ് വല്ലാത്ത ആ ചന്തിക്കരം കൂടിയതാണ്.
ശിവൻകുട്ടി.
നീക്കാൻ പറ്റില്ല.
അത് അത് ഞെക്കി വെക്കിപ്പോ അവിടെ അത് നടക്കില്ല.
ലൈവ് അടച്ചോ.
എല്ലാവരും ഞെക്കി തന്നെ ആയിക്കോട്ടെ. ഇത് അത്
മീനിപ്പോ ആ മൂലയിലുള്ളൂ.
ഇല്ലെങ്കിലും
എല്ലാത്തിനും പാടെ തൊളിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് കൊടുന്നാ.
എത്തിച്ചിരുന്നു കണ്ടാ.
ഏ എല്ലാത്തിനും തൊളിച്ചിട്ട് ഒരു മൂലൊക്കെ എത്തിച്ച്.
ആ അവര് ചോദിച്ചാൽ
ആ ആ തലക്കെന്ന് പറഞ്ഞാ
ഇനിയിപ്പോ അവിടെ ഒന്നും മീനുണ്ടാവില്ല.
ചോദിച്ചാലും അങ്ങോട്ട് പോകും.
കൂർന്തലപ്പാലിൽ ഇങ്ങനെ വലിച്ചു കയറ്റുക. കണ്ണന്റെ ഒരു കുട്ടീനെ കാണാനില്ലാന്നാ പറഞ്ഞു.
കണ്ണനെ കാണാൻ കാരണമല്ല, കണ്ണനുള്ളത് ഞങ്ങൾ കൊണ്ടുപോയിക്കണെന്നാണ്.
ആ കണ്ണൊക്കെ പേര് പിടിച്ചോണ്ടിരിക്കണം, പിന്നെ കാണാണ്ടാവോ തൊട്ടില്?
ആ
മൂന്നാള് കിടന്ന് അധ്വാനിക്കാൻ ഞങ്ങൾക്ക് കാണുന്നത്.
എത്ര കൊല്ലം ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരലെടുത്തിട്ട്?
നിങ്ങൾ എന്താ കൊല്ലങ്ങൾ നോക്കുകയാണെങ്കിലേ കുറെ കാലം മുമ്പ് വന്നു ഇതിലൊക്കെ വരവുണ്ട്. അന്ന് നമ്മൾ തമ്മിൽ കൂടുതൽ ബന്ധപ്പെട്ടില്ല. ഒരു മൂന്നല്ലായിട്ട് നമ്മൾ കൂടുതൽ അടുത്ത്.
ആ ആ അതാണ് നമ്മളാ അൽഫലാ സ്കൂളിൻ്റെ അവിടുന്ന്, അൽഫലാ സ്കൂളിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
ആ അതേമാതിരി ഒന്നും എന്റെ പൊട്ടിക്കണേ. ഞാനിപ്പോ രണ്ടെണ്ണം എടുക്കണേ ഞങ്ങൾ.
അതേ കൂടുതൽ പേരിൽ നമുക്കൊന്ന് കൂട്ടാൻ കിട്ടുള്ളൂ ഈ നിനക്ക്.
ഏ കുറുന്തലപ്പല്ല്
ഇങ്ങനെ നടന്നാ
അവിടെ പോകണ്ട കേട്ടോ.
നല്ല ഇതുണ്ട് അത്ര ഇപ്പൊ.
അവിടെ പോണ്ട, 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 പോണ്ട. അവിടെ അതുപോലെ അവിടെ ഇതൊക്കെ
അത് വേണ്ട, അത് വേണ്ട,
അല്ല, അങ്ങോട്ട് പുറത്തേക്ക് തൂച്ച തൂച്ചാൻ കുഴപ്പമുണ്ട്.
കരിഞ്ഞാത്ത
അയ്യ പുറത്തേക്ക് ഓടില്ല. അതാ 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 അതാ
അതാണ് ഇതിനെ പിടിക്കും. ആ
നീ നീർക്കോലല്ലോ, നീർക്കോലിൻ്റെയൊക്കെ ഒരു കടി കിട്ടിയെന്നാ പറഞ്ഞത്. പൊന്തയിലൊക്കെ കൈയിട്ടിട്ടേ
അത് കണ്ണനല്ലേ കൊണ്ട് തന്നെ.
ഒക്കെ കുറുന്തലാണ്.
അങ്ങനെ അവിടെ ഇത് അവർക്ക് പോകണ്ട. എന്താ വെച്ചാൽ അവർക്ക് പോയ വേറെ സീറ്റുണ്ട് അവിടെ. വല കൊണ്ട് അവിടെ പിന്നെ വല താത്തി വെച്ചിട്ട് ചെറുതായിട്ട് ചെറിയ മട്ടത്തിൽ കേട്ടോ. അത് നേരെ നേരെ ഒരു ഒരു മിസ്സിങ്ങോടെ വന്നാൽ ഈ വെള്ളം എല്ലാം പോകും. ഇവിടുന്ന് അപ്പുറം നോക്കിയാൽ കേട്ടോ. അതിന് നേരെ തിരിച്ച് വെക്കുന്നില്ലേ നേരെ ഇവിടെ അരി വല കൊണ്ടിരിക്കണ അവിടെ അവിടെ ഇവിടെ ഇവിടെ ഇത് കജ്ജാ കജ്ജ ഒഴിവാക്കി ഈ കജ്ജ് പിടിക്കുക.
ഇല്ല ഇല്ല
ആ കജ്ജ് ഇവിടെ അതിൻ്റെ പറ അവിടെ അവിടെ അവിടെ
ഇത്
ഏതൊക്കെ കജ്ജോണ്ടാണ് പൊത്തിക്കൊടു, പുറത്ത് വിടണ്ട.
ഇവിടെ ഇത് ഇത് ചന്തി അടിക്കണി പൊന്തിക്കുമ്പോഴൊക്കെ
അടി ഈ ചണ്ടി ചണ്ടി പൊന്തിച്ചാൽ മീനൊക്കെ ചാടി പോയിട്ടുണ്ടോ?
കുളത്തൂക്കാർ വന്നിട്ട് കക്കരിക്ക തൊട്ടിട്ട് മീൻ കംപ്ലീറ്റ് കിട്ടി കൊണ്ടു. അപ്പൊ കണ്ണും കംപ്ലീറ്റ് തീർത്തിഞ്ഞ് അടുത്ത കൂർന്തല പരലിനെ കൊണ്ടുപോകണം. കൂർന്തല പരല് എന്ന് പറഞ്ഞാൽ ഓരോന്നും ഓരോ എത്ര എത്ര ഉണ്ടാവും?
കിലോ ഇല്ല, ഒരു ഇരുന്നൂറ് ഗ്രാം.
ഒരു കിലോ ഉണ്ടാവോ? ഒരു അര ഉണ്ടാവോ?
ഇരുന്നൂറ് ഗ്രാം ഒരു ഒരു പന്തറ ഉള്ളി തന്നെ എട്ട് കിലോ പിടിച്ചിനാറിന്.
ഇരുന്നൂറൊന്നല്ല. ആ എങ്ങനെ ഇരിക്കണേ? എങ്ങനെ ഇരിക്കണേ?
ഇപ്പൊ ആക്കല്ലേ നിങ്ങളിട്ട്
ഒരു പന്തറ ഉള്ളി എട്ട് കിലോ പിടിച്ചിനാറിന്.
ഈ എന്താ ആ പൊന്ത അവിടെ തൊളിച്ച് കൂട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ
ഇനിയിപ്പോ നാളെ മുതൽ തോട്ടില് നടക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അത്തരി ആൾക്കാർ ഇങ്ങോട്ട് വരുമ്പോ.
ഇവിടെ തലോണ്ട് മത്തിച്ചിക്ക് ആ കവ കെട്ടി തൂക്കുന്ന സഞ്ചിയിൽ കംപ്ലീറ്റ് അതാ.
ആ അതാ അതാ പിടിച്ചിരുന്നു.
അതൊക്കെ അതാണ്ടാ.
അതാ
എന്നിട്ട് ആ ഇരുന്നൂറ് ഗ്രാമപ്പള്ളി
ആ
അയ്വാ പെടക്കണ പെടക്കലല്ലേ? ഏയ്
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെയൊക്കെ ഒരു മാന്ത്രിക വിദ്യ ഉണ്ട്. കാരണം ഈ മൂലൊക്കെ ഇരുന്നിട്ടാണ് ഇതൊക്കെ പിടിക്കണേ.
ഏതാ വെല്ലോണ്ട് അമർത്തി ലോക്കാക്കി നോക്ക്.
ഈ കണ്ടൊക്കെ അയാ പൊന്തറുള്ളിലാ പിടിക്കണ. ഏയ് വല്ലാത്ത ജാതി അതിന്റെ ശിവൻകുട്ടിയേ.
എന്താണ്ടത്
ഇത് വഴപ്പനെ നോക്കട്ടോ.
ആ ആ
നമ്മൾ നമ്മളെ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയുന്നില്ലേ, മണിപ്പാരം നോക്കുക.
ആ മണിപ്പാലം കൊഴിഞ്ഞു പോണ്ട.
നമ്മളെ കാര്യം
ആ അതാണ് മീൻ പിടിച്ചോളി, മീനാണ് പിടിക്ക്. ഇനി എപ്പോഴും നിങ്ങൾ എന്നെ തപ്പരുത്.
നമ്മളെ കക്കടി തോട്ടിന്റെ കോലായി.
ഇനി ഈ വല പിടിച്ചു നിൽക്കണേ, അതിനൊന്ന് ഇറക്കിയിട്ട് തപ്പിക്കണം.
ഞാൻ നോക്കിയിട്ട് മീൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിട്ടാൽ കിട്ടും.
യൂട്യൂബർ ഇവിടെ ഭയങ്കര വീഡിയോ എടുക്കില്ല യൂട്യൂബർ അല്ലേ? എന്താ പാട് മൂപ്പ.
അതാ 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 എന്താ അയിലാണ്.
ഏയ് ഒന്നാലും ചെങ്ങായിമാരെ കക്കിടിപ്പുറം തോട്ടിന്റെ പോലെ മീനേക്കാൾ കൂടുതൽ ചണ്ടി ചരക്ക കുപ്പിയുണ്ട്. കുപ്പി വിറ്റാൽ മീനാട്ടിയും കൂടുതൽ പൈസ കിട്ടും.
ഇതാ വലയിൽ ഫുള്ള് മീനാട്ടാ.
ഏയ് കണ്ടറ കണ്ടറ മക്കളെ,
വല നിറഞ്ഞാ പേര് പോകുന്ന പറഞ്ഞു. ഇനി നാളെ എത്ര വരുള്ളൂ.
ഇവരിപ്പോ പോക്കില്ലാണ് രാത്രി ടെന്റ് ഇട്ടിട്ട് ഇവിടെ കൂടെ ഉണ്ട്. മീനാ ഒരാൾ കൊണ്ടുപോയി കൊടുക്കും, രാവിലെ തന്നെ വരും അതിലെ.
അല്ല, കാക്കാന്റെ ആട് പോകുമ്പോ തന്നിക്കണേ നിങ്ങൾക്ക് പറഞ്ഞത്.
ആ
ആ ഇവിടെ വലയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എടുത്തേക്കുക.
ഞങ്ങൾ ഫാമുക്ക് ഫാമിൽ പോവുക.
ആ അവിടെ വെച്ചാ മതി. ഇതൊക്കെ പാടെ ഏറ്റി പിടിച്ചിട്ട്.
അയ് എന്താണ്ടേ? ഏയ് അത് മത്തിയാണ്, അയിലപ്പോ വരും.
മത്തി പറഞ്ഞ ഒക്കെ അങ്ങനത്തെ ജാതിനല്ലേ.
ഇനി അടുത്ത അയില വരും. അങ്ങനെ നോക്കണം.
ആ അതാ അത് ചെറുതാ, അത് പയമ്പോത്തി പറഞ്ഞ പോലെ.
എന്താ വിജയിക്കാരൻ ജീവൻ പോവാ.
എന്തെങ്കിലും കവറിലാക്കിട്ടാണ് അതെ കവറിൽ പൊതിഞ്ഞിട്ടൊക്കെ ഓരോന്നെടുത്തോണ്ടുണ്ടായെങ്കിൽ.
അല്ലേ? അല്ല അതല്ലേ, അത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി ജീവൻ പോവാ. ഇക്കരെ നമ്മൾ പിടിച്ചിരിക്കാലോ.
അതാ കണ്ട കണ്ടാ.
ആ കവർ അങ്ങോട്ട് മാറ്റി വെച്ചാൽ സ്വർണ്ണമല്ലല്ലോ, എനിക്ക് സ്വർണം കിട്ടേ.
ഏയ് ആ കെട്ടി നോക്കിയാ കുട്ടിത്തഞ്ചി ഒന്ന് പൊന്തിച്ചാൻ തരുമോ?
അതിന്റെ കണ്ണം കിട്ടിയില്ലല്ലോ.
നമ്മളാ കണ്ണല്ല നമുക്ക് കിട്ടാൻ തരുമോ?
കണ്ണനല്ല കുറുന്തല പരല് കണ്ട ആദ്യമാണ്.
ഏ
അത് ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
ഏ അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ച് കാണിച്ചാൽ അതിൽ ഇപ്പൊന്നുമില്ല.
അത് അല്ലേ
ആന അത് വീഡിയോയിൽ കണ്ടോട്ടെ.
വീട്ടിൽ വേണ്ട,
ഈ നീലക്കുപ്പായക്കാരാ ഒന്ന് പൊന്തിച്ചോക്ക്.
അത് വേണ്ട, അത് ഇത് കയ്യട്ടെ, പിടിച്ച കയ്യട്ടെ, പിടിക്കട്ടോ, മീനല്ലേ പിടിക്കണേ.
അത് അത് പിടിക്കണേ. ആ വെറുതെ ഒന്ന് പൊന്തിച്ചാൽ മതി. ആ വെള്ളത്തിൽ മുങ്ങിയെടുക്കണ ഒന്നു പൊന്തിച്ചാലേ. ഏയ് നോക്ക.
ആ
അതിനി ഇങ്ങോട്ട് കൊണ്ടുവരുമ്പളേ
മുഴുവൻ
അയ്വാ
അപ്പ കാണിക്കാം.
മുഴുവൻ പൊന്നിച്ചണ്ട ബൗദ്ധം തിച്ചായി.
ആ
എങ്ങനെ ഇരിക്കുന്നത് ഫോട്ടാക്കല്ലേ?
വല പൊന്തണില്ല പറഞ്ഞു.
പകുതി കാണിച്ചാൽ മതി, പകുതി എടുത്താലേ.
മീൻ നിറഞ്ഞിട്ട് വല പൊന്തണില്ല.
അത് ചാടി മോനെ.
അത് ചെറുതാ.
ആ
മൂന്ന് മണിക്കൂർ ഈ പൊന്തറുള്ളിൽ നിന്ന് പിടിച്ചിട്ടിട്ട് മീൻ തീരുന്നില്ല എന്നാ പറഞ്ഞു. ഇതെന്തോ ഒരു മറിമായായിട്ടാ വന്നിക്കണ പേര്.
ഇതൊക്കെ അത് ആദ്യം അവിടെ കിട്ടും.
അവിടെ കെട്ടി അവിടെ നിന്ന് നോക്കിയാണെ ഒന്ന് രണ്ട് മൂന്ന് നാല്.
അവിടുന്ന് ആട്ടിക്കൊണ്ടു അതേമാതിരി ആ തലക്കൽ
ഏഹ്
എന്നാ
ആട്ടിക്കൊണ്ടു എന്നിട്ട് മൂലക്കൽ ആക്കുകയാണ്.
അവിടുന്ന് നോക്ക്, മൂന്ന് നാല്.
രണ്ടാടി പൊതിഞ്ഞി
ഇപ്പൊ കക്കടിപ്പുറം പള്ളിയുടെ അവിടെ കോതറോട് പാലം വരെ തൊളിച്ചിക്കണ് അല്ലേ? ഇനിയിപ്പോ എവിടെയും തൊളിക്കാൻ ആളില്ല. ഇനി ഇനി വീഡിയോ കാണുന്ന ആൾക്കാരോട് പ്രത്യേകം പറയാനുള്ള എന്താണെന്നോ, ഇനി മീൻ ഇല്ല തോട്ടില്, ഒക്കെ പേര് കൊണ്ടുപോയി.
കിട്ടിക്കൊടുക്കല്ലേ, കിട്ടിക്കൊണ്ടിരിക്കല്ലേ,
ഇവര് കൊണ്ടുപോയി.
ഇനി നിങ്ങൾ ഓടിയിട്ട് വരും വേണ്ട.
കിട്ടിക്കൊണ്ടിരിക്കല്ലേ, നമ്മളെ കിട്ടിക്കൊണ്ടിരിക്കല്ലേ, കിട്ടാത്തുള്ള പണി കിട്ടി.
ആ അതാ ആ എന്താണോ ഒക്കെ.
ഏയ് മൂപ്പരെ കയ്യിൽ ഒതുങ്ങണില്ല.
ഏയ് ആ
നിങ്ങളേ നിങ്ങൾ ഞങ്ങൾ നാശാക്കലിട്ടോ.
ഏയ് ഒരിക്കലില്ല.
എന്തിനാണ്? ഓ, അത് രസമല്ലേ?
ഓല് നമ്മളൊന്നും ആക്കൂല, ആട്ടാക്കൂല.
അത് രസമുള്ള ഏർപ്പാടല്ലേ?
രസല്ലേ ഒരു
ആയിവാ.
ഇതൊക്കെ കാണാൻ പറ്റുന്നത് ഗൾഫിലാണ് കൂടുതൽ കാണുന്നത്.
ആ
നമുക്ക് പ്രോത്സാഹനം ഇല്ലാതൊക്കെ.
അല്ല പിന്നെ ഇനിയിപ്പോ അന്ന് നിങ്ങൾ വന്നേക്കാതെ അവിടെ ഇറങ്ങിക്കോളി, ഇവിടെ ഉണ്ട് മീൻ എന്നൊക്കെ ഞാനല്ലേ പറഞ്ഞത്.
ഓ, അല്ലേ നമുക്ക്
അല്ല അന്നാ മീൻ കിട്ടിട്ടോ.
ഏ ആ അവിടുന്ന് പിടിച്ചോളിയത്.
അല്ലേ അന്നാ വെള്ളം കുറവുള്ള സ്ഥലം ഓനാ പറഞ്ഞത്. അവിടെ വെള്ളം കുറവ് കുറച്ച് മേപ്പെട്ട പറഞ്ഞ നമ്മൾ താഴ്ത്ത കാണിച്ചെന്നില്ലേ?
ഇങ്ങോട്ടും ചെയ്യും, ഇതിനെ എടുക്കും.
അല്ല ആൾക്കാർ വിചാരിച്ചിട്ട് കണ്ണന്മാർ കിട്ടും.
ആയ് പതുക്കെ ചാടിയാ പയരെ.
ആ, ഒക്കെ കൂടി പോയി. ഈ ഈ കക്കിടിത്തോട് മുഴുവൻ കൂടി ഞങ്ങൾക്ക് കിട്ടൂല.
എന്തൊരു കാര്യം നിങ്ങൾ
ആര് കടുവാ?
അത്
പടച്ച അമ്പുരാനെ കടുണ്ടാ. I I
അവസാനം നോക്കാം.
അതറിഞ്ഞോ അതിനകത്ത് പിന്നെ
കൊണ്ട് കൊണ്ടിട്ടായി അടുത്ത്
ഏതാണ് പിടുത്തോ? അയ്യവാ,
ഇങ്ങോട്ട് അപ്പുറത്ത് പിടിച്ചു.
തിരക്കൂട്ടല്ല. ഞങ്ങൾ സഞ്ചിയിൽ അവർക്ക് പോയില്ല, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഇവിടെ ഇവിടെ പൊന്ത ഇവിടെ പൊന്തിയ ഇവിടെ പൊന്തണ കോലാണ് സ്ഥലം.
സഞ്ചി വീണവരൊക്കെ കുടുങ്ങി.
ഇത് ഇവിടെ ഇറക്കിയില്ലേ, ഇവിടെ പൊന്തുകൊണ്ടിരിക്കുന്നു. ഈ കിട്ടാനും പണി എവിടെ പെട്ടെന്ന് മീനെ
നൗഷാദെ എൻജോയ് ചെയ്യണേ ഞങ്ങൾ കണ്ടിട്ട്, അവർ പിടിച്ചിട്ട് എൻജോയ് ചെയ്യണേ. റീപ്ലേ എന്തിനാ വേണ്ടിയാ തന്നെയാണ് റീപ്ലേ തകർക്കാണ്.
മീൻപിടുത്തത്തിന് എന്താ റീപ്ലേ? അതാടാ കണ്ടാ
കണ്ട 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 കണ്ടടാ കണ്ടടാ. കടുവനെ പിടിക്കുമ്പോ സരത വെക്കണേ.
വെയിലുണ്ടാക്കിയത് പറ്റും. പിന്നെ അത് കിട്ടണമെങ്കിൽ
നിങ്ങൾ ചാടിയിട്ട് കാര്യമില്ല, അപ്പുറത്തോട്ട് വരാം. നിങ്ങളെ എങ്ങനെ പോയാലും വിടില്ല പഹേരെ. മര്യാദക്ക് തീ കയറിക്കോളി.
ഒക്കെ ഈ ചണ്ടി വന്നെടുക്കാണ് കുറുന്തലേ. പിന്നെ നമ്മൾ അവിടെ നോക്കിയാൽ കിട്ടുവോ?
എവിടെ തിരിട്ട് ചെന്നിട്ടെന്താ? കക്കിരി തൊട്ടി ഇപ്രാവശ്യം മീൻ കുറവാന്ന് വെറുതെ വന്നിട്ട് മീനാണ്ടായി കായണേ പഹേരെ.
ഇതേ അവിടെ കേട്ടോ, അത് എടുക്കാം. ഇവിടെ വല കൊണ്ടുവരണം കേട്ടോ.
വല പൊന്തിക്കല്ലേ, ചവിട്ടി താറ്റേക്ക് പുറത്ത് പോലെ ചവിട്ടി താറ്റ്.
ആ, അതാണ് നോക്ക്. ഇതേ കിട്ടുന്ന ഭാഗത്ത് ഇത് ഞാൻ ഓക്കെ,
മണിഭാരം പൊന്തല്ലേ?
അവിടെ പിളക്കാൻ നിന്നാല് നഷ്ടപ്പെടും മറ്റുള്ള
അപ്പൊ അതിപ്പോ എടുത്തില്ലേ? ആ കുറുന്തല പല്ലെടുത്തില്ലേ വലുത്?
അതെടുക്കാനേ ഇരുന്ന് പെഞ്ഞിക്കണത് വല ചുരുക്കണം.
ഏ
ആ എന്നാ അതിന് കുത്തിന്നോട്ടെ, അതിൽ കുടുങ്ങിയിട്ടുണ്ടല്ലോ.
കുടുങ്ങിണ്ടല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ അവിടെ എവിടെയും പോയില്ല. അടുത്തതിന്റെ പിന്നാലെ പോകാം നമുക്ക്. ആദ്യം ഇറങ്ങിക്കോ, തുണിയിൽ ഊരിട്ടാ ഇറങ്ങിക്കോ. നൗഷാദേ ഞാൻ എവിടെ ഇരിക്കണേ?
കുറുന്തലപ്പരലിന്റെ വേട്ടയാണ് കേട്ടാ.
എവിടെ ഇപ്പൊ ഇരിക്കണത്?
കുറുന്തലപ്പരലിങ്ങനെ പിടിച്ചിങ്ങനെ കയറ്റുക.
കണ്ട അമ്മ ഇരിക്കണ ഇരിപ്പുണ്ട്.
ആ അതാ അതാ എന്തൊക്കെ ഇങ്ങനെ വലയിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട്.
അയ്യവാ, ബാക്കിലതാ യൂട്യൂബർ.
അരി തട്ടിയാണ്
അയ്യവാ, വല നിറക്കല്ലേ.
അതാ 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 ആ
ആ പ ഇതിന്റെ തീയത്തിനടുക്ക് പോകും.
എന്താ പടയണ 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 അത് നോക്കടാ.
എന്നിട്ട് മീനെ പുറത്ത് പോയി. എന്നിട്ട് ഞാൻ മെല്ലെ എന്നോട് പറഞ്ഞു,
അതാ ആ ആ ഇവിടെ
ഏയ്
അതാ അതാ
അവിടെ നിന്ന അവിടെ നിന്ന
ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, മെയ്തീൻ പൂട്ടാ പൂട്ടിട്ടിക്കണ്. എവിടുക്കാ പോണ മീന്? ആ അതന്നെ. ആ
നാസർ കമന്റ് ചെയ്തേ അലിയേ, നല്ല ട്യൂബിന്റെ ഷർട്ട് ഇടാൻ പറയും.
ട്യൂബിന്റെ ആ
റബ്ബറിന്റെ ഷർട്ട് ഇടാന്.
ഞാൻ തന്നെ മീൻ കിട്ടില്ല. ഈ കണ്ണുണ്ട്
നാസറിന് കിട്ടിയാൽ നല്ല കിട്ടലേ.
നോക്ക്
നാസറിന് നല്ല അനുഭവം ഉണ്ടാവും. നല്ല വരച്ച് കിട്ടി നാസറിന്.
എന്ത്
നാസർ ആ ഇട്ടിരുന്നിട്ടേ പടഞ്ഞ്. അപ്പൊ അതാണ് ഇപ്പൊ മൂപ്പര് വേഗം കടു നല്ല വെട്ടൊട്ടി
കടു കടുവേ
തോട്ടിൽ കയറി
മുള്ളാണ്ട് കേറി.
മണിക്കോ കുറച്ച് വന്ന് മീൻ
ആ
മണിഭാരം തകർന്നു പറഞ്ഞു.
മനസ്സിലാണോ? ഈ കമന്റ് ഇട്ട് എനിക്ക് എന്താ പണിയൊന്നുമില്ല. ഇപ്പൊ എല്ലാരും കൂടിയിട്ട്
മണിഭാരം തകർന്ന് കടുത്തിട്ട്
എടുക്കാൻ എടുക്കാൻ പറ്റാത്ത കുഴപ്പം.
എന്താ നാസർ ഉണ്ടാക്കിയത്?
കടുത്തിട്ട് മണിഭാരം പോയി.
അതാ മോൻ പറഞ്ഞ റബ്ബറിന്റെ ഷർട്ട് ഇടാന്.
ആ റബ്ബർ പറ്റില്ല, അതിനെക്കാട്ടി മുന്തിയ വേണ്ടി വരും.
നാസറേ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇജ്ജ് പറഞ്ഞ് എനക്ക് കിട്ടിയില്ലേ? പോ വയറ് കിട്ടിയില്ലേ?
ആ കുറുന്തലപ്പരല് ഇങ്ങനെ എടുത്തിട്ട് തന്നെ
എനിക്ക് തോട്ടിന്
അതിനുണ്ടാവും.
കയറിപ്പുണ്ടോ?
അതിന്റെ കാര്യം ഉണ്ട്.
കയറിയപ്പുണ്ടോ?
എന്തിനാ തോന്നുന്നത്? കാരണം
ഇതും പുലർത്താട്ട് കൊണ്ടിട്ട് അപ്പൊ പൊങ്ങണില്ല, കവുന്ന് കിടന്നിട്ടവിടെ അങ്ങനെ ആർമാദിക്കാണ് കിടന്നിട്ട്.
ആര് അങ്ങനെ എടുക്കാൻ പറ്റില്ല, ഓനെ പോകാൻ പറ്റില്ല. ഓനെ ഡ്യൂട്ടി അവിടെ കൊടുക്കുന്നു.
ഇവിടെ പോകാൻ പാടില്ല.
അതെ, ചവിട്ടി പിടിച്ചോ, വിടരുത്.
ഇവിടെ ഉണ്ട് സാധനം, ഇവിടെ കുടിച്ചാൽ മാത്രമേ ഉണ്ട്.
എനിക്കും എന്റെ ഡ്യൂട്ടി ഇവിടെ, എന്റെ ഡ്യൂട്ടി ഇവിടെയാണ്.
പക്ഷേ ഇത് പൊന്തിച്ച് കഴിഞ്ഞാലേ
ഇവിടെ
ഡ്യൂട്ടി ആ എപ്പോ കാണുമ്പോഴും ആ ഡ്യൂട്ടി തന്നെ ഉള്ളൂ.
അതാ
വല പിടിച്ചില്ല, വേറെ ഒന്നുമില്ലല്ലോ.
ഷഹീറേ, ഇജ്ജ് മറ്റേ തായ്ലൻഡിലും തായ്വാനിലും പോയാൽ കാണാത്ത കാഴ്ച വേണം കണ്ടോ?
അല്ല പോക്കറ്റ് വരിണ്ടോ? കിട്ടിയ വരിണ്ടോ അവിടെ പണി തരാം.
ഇത് പോയി എടുക്കുന്നോ? ഇവിടെ വല എല്ലാവരും പോയി എടുക്കുന്നോ?
ഞാൻ അല്ല,
എടുക്കുന്നോ?
അത് വേണ്ട, അത് തരാം.
എടുത്തോളി, നിങ്ങൾ വലിച്ചില്ല.
അല്ലേ അല്ലേ എടുത്തു എനിക്കുമാണേ.
നികുതി ഒന്നും വാങ്ങണ്ട. ഓക്കെ.
വല പൊക്കി വല പൊക്കി.
ആ തെങ്ങുമ്മ തെങ്ങോ ചവിട്ടിട്ട് ഉതിരിയാണ്ട് കായ്കൾ തങ്ങാണിട്ടല്ലോ അല്ലെങ്കിൽ പണിയാണ് പോകണം. അതിനുള്ള വല എടുക്ക എളുപ്പമുണ്ടാവും. ആ കടിക്ക് ചെറിയ.
ഒരു സഞ്ചി ഫുള്ള് മീനാ കുറുന്തലപ്പരല്. ഇതൊന്നും പിടിച്ചോണ്ടല്ലേ.
പിടക്കല്ലേ പിടക്കല്ലേ,
ഇത് വേണ്ട, ഇത് മൊത്തം മീൻ തന്നെ കേട്ടാ. തിരച്ചിട്ടാ ഒരു കുട്ടിച്ചാക്കുണ്ട്, ഒരു കുട്ടിച്ചാക്ക് മീനാ.
മൈക്കാണ്ട് ഇട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക്.
പോണാ.
ആ ഏയ് ഞാൻ രണ്ട് ഫോട്ടോ എടുക്കട്ടെ.